EVM കൗണ്ടിങ്ങിലേക്ക്, വോട്ടിംഗ് മെഷീനിലെ ബാലറ്റുകൾ എണ്ണുന്ന കൗണ്ടിങ്ങിലേക്ക് കടക്കാൻ വേണ്ടി പോവുകയാണ്. യഥാർത്ഥ കളി കാണാനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഇതൊരു സൂചനയാണ്. ഈ സൂചനകൾ അനുസരിച്ച് ഇന്ത്യ സഖ്യത്തിന് വലിയ ആത്മവിശ്വാസം രാജ്യത്തെ പ്രതിപക്ഷ മുന്നണിക്ക് നൽകിക്കൊണ്ടാണ് ഈ ആദ്യഘട്ട സൂചനകൾ നമ്മുടെ മുൻപിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഹരിയാനയിൽ മൃഗീയാധിപത്യം കോൺഗ്രസ് സഖ്യം 50-30 എന്ന നിലയിൽ കോൺഗ്രസ് സഖ്യം 50 സീറ്റുകളിൽ ലീഡ് ചെയ്യുമ്പോൾ മറുവശത്ത് BJPക്ക് 30 സീറ്റുകൾ മാത്രമേ ലീഡ് ചെയ്യാൻ കഴിയുന്നുള്ളൂ. ജമ്മു കാശ്മീരിലാകട്ടെ ഇഞ്ചോടിഞ്ച് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഓരോ മിനിറ്റിലും അവിടെ ലീഡ് നില മാറി മറിയുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏറ്റവും ആവേശത്തോടെ, ഏറ്റവും ആകാംക്ഷയോടെയാണ് ജമ്മു കാശ്മീരിലേക്ക് നമ്മൾ ഉറ്റുനോക്കുന്നത്. അവിടെ 31-26, 5 സീറ്റുകളുടെ വ്യത്യാസം മാത്രമാണ് അവിടെ NC plus, അതായത് നാഷണൽ കോൺഫറൻസ്, കോൺഗ്രസ്, CPIM അടങ്ങുന്ന NC plus, മറുവശത്ത് BJP സഖ്യവും. അവിടെ 5 സീറ്റുകളുടെ വ്യത്യാസമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ രീതിയിൽ ഇനി നമ്മൾ കാത്തിരിക്കുന്നത് ഇതാ മിനിറ്റുകൾക്കകം തന്നെ EVM-ലെ ഫലസൂചനകൾ നമ്മുടെ മുൻപിലേക്ക് വന്നു തുടങ്ങും. ആ ഫലസൂചനകൾക്ക് വേണ്ടി രാജ്യം ഒന്നടങ്കം കാത്തിരിക്കുകയാണ്. പക്ഷേ എങ്കിൽ പോലും പോസ്റ്റൽ ബാലറ്റുകളിലെ ഈ ഫലങ്ങൾ നൽകുന്ന സൂചന അത് BJPക്ക് തിരിച്ചടി തന്നെയാണ്. പ്രവചനങ്ങൾ പോലെ തന്നെ BJPക്ക് തിരിച്ചടിയാകുന്നു എന്നത് തന്നെയാണ്. ജനവിധി ഹരിയാനയിൽ BJPക്ക് വലിയ തോതിൽ തിരിച്ചടി നൽകുന്നു. അവിടുത്തെ കർഷകർ, സാധാരണക്കാരായ കർഷകർ BJPയെ മാറ്റി നിർത്തുന്നു എന്നതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി EVM-ലേക്ക് പോകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നതാണ് ഈ മിനിറ്റിലെ ഏറ്റവും വലിയ ആകാംക്ഷ. രാജ്യം ഒന്നടങ്കം വടക്ക് മേഖലയിലെ ഈ സംസ്ഥാനങ്ങളിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഹരിയാനയിലേക്കും ജമ്മു കാശ്മീരിലേക്കും അവിടുത്തെ ജനവിധിയുടെ പൾസറിയാൻ, ജനവിധി എഴുതിയിരിക്കുന്നത് എങ്ങനെയാണെന്നറിയാനായിട്ട്. ഏതായാലും അത് രാജ്യം ഭരിക്കുന്ന BJP സർക്കാരിന് ഉണ്ടാക്കുന്ന തലവേദന ചെറുതല്ല എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിഷ്ണു, നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ലീഡ് നില ഹരിയാനയിൽ INC സഖ്യം 50, BJP 30. മറുവശത്ത് ജമ്മു കാശ്മീരിലേക്ക് വരികയാണെങ്കിൽ 47-25, ജമ്മു കാശ്മീരിൽ ലീഡ് കൂടുന്നു.
മനു, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. മനു അല്പം മുന്നേ എന്നോട് ഹരിയാനയിൽ CPM സ്ഥാനാർത്ഥിയുടെ എങ്ങനെയാണ് ലീഡ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. ഇപ്പോൾ തുടക്കത്തിൽ പിന്നിലായിരുന്നെങ്കിലും CPM സ്ഥാനാർത്ഥി ഓം പ്രകാശ് ഇപ്പോൾ ലീഡ് എടുത്തിട്ടുണ്ട്. ഓം പ്രകാശാണ് ഭിവാനിയിൽ ഇപ്പോൾ ലീഡ് ചെയ്യുന്നത്. CPIM ഹരിയാനയിലെ മത്സരിക്കുന്ന ഏക സീറ്റാണ്. ആ സീറ്റിൽ CPIM lead ചെയ്യുന്നു എന്നതാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ പറയാ.
അത് വളരെ പ്രധാനപ്പെട്ട, കേരളത്തിലുള്ളവർക്ക് വളരെ ആകാംക്ഷയോടെ ഉള്ളൊരു ചോദ്യം കൂടിയാണ്. അതാണ് ഹരിയാനയിലെ ഭിവാനി മണ്ഡലത്തിൽ CPIM സ്ഥാനാർത്ഥി ഓം പ്രകാശ് ലീഡ് ചെയ്യുന്നു. ആദ്യഘട്ടത്തിൽ പുറകിലായിരുന്നു, പക്ഷേ ഇപ്പോൾ ലീഡിലേക്ക് വന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി അതുപോലൊരു വാർത്ത കേൾക്കാനുള്ളത് അത് ജമ്മു കാശ്മീരിലെ കുൽഗാമിൽ നിന്നാണ്. അവിടെ തരിഗാമി ലീഡ് ചെയ്യുന്നുണ്ടോ എന്നതിന് വേണ്ടി നമ്മൾ അവിടുത്തെ ഒരു ഫലസൂചനകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ഏതായാലും കേരളം ഈ രണ്ട് മണ്ഡലങ്ങളിലേക്കും സ്വാഭാവികമായും ശ്രദ്ധ പതിപ്പിക്കുമെന്ന് നമുക്ക് ഉറപ്പാണ്. കാരണം അവിടെ CPIM മത്സരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു രണ്ട് സംസ്ഥാനങ്ങളിലുമായി രണ്ട് സീറ്റുകൾ, അതായത് കുൽഗാമിലും ഒപ്പം തന്നെ ഹരിയാനയിൽ ഭിവാനിയിലും. ഭിവാനിയിൽ ഓം പ്രകാശ് CPIM സ്ഥാനാർത്ഥി അവിടെ ലീഡ് ചെയ്യുന്നു. അവിടെ സഖ്യത്തിന്റെ ഭാഗമായിട്ടാണ് മത്സരിക്കുന്നത്. 89 സീറ്റുകളിൽ കോൺഗ്രസ്, ഒരു സീറ്റിൽ CPIM മത്സരിക്കുന്നു. ഏതായാലും ലീഡ് നില വൻതോതിൽ വർദ്ധിപ്പിക്കുന്നുണ്ട്.